ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ദൈവം തന്ന ഒരു ചെറിയ ചിന്ത ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നു. ഉൽപ്പത്തി പുസ്തകം 19-ാം അധ്യായം 29-ാം വാക്യം. എന്നാൽ ആ പ്രദേശത്തിലെ പട്ടണങ്ങളെ നശിപ്പിക്കുമ്പോൾ ദൈവം അബ്രാഹാമിനെ ഓർത്തു. ലോത്ത് പാർത്ത പട്ടണങ്ങൾക്ക് ഉന്മൂലനാശം വരുത്തുകയിൽ ലോത്തിനെ ആ ഉന്മൂലനാശത്തിൽ നിന്നും വിടുവിച്ചു. അപ്പോൾ ആരാണ് അബ്രഹാം? അബ്രഹാമും ലോത്തുമായുള്ള ബന്ധം എന്താണ്? എന്തിന് അബ്രഹാമിന് വേണ്ടി ദൈവം ഇത് ചെയ്തു? തേരഹിന് 70 വയസ്സായപ്പോൾ അബ്രാം, നാഹോർ, ഹാരാൻ എന്ന് 3 മക്കൾ ഉണ്ടായി. തന്റെ അപ്പന് മുൻപേ കൽദയരുടെ പട്ടണമായ ഊരിൽ വെച്ച് തന്നെ ഹാരാൻ മരിച്ചുപോയി. ഹാരാന്റെ മകനാണ് ലോത്ത്. തേരഹും അബ്രഹാമും ലോത്തും സാറായും കൽദയരുടെ പട്ടണമായ ഊരിൽ നിന്ന് കനാൻ ദേശത്തേക്ക് പോകുവാൻ പുറപ്പെട്ടു. ഹാരാൻ വരെ വന്ന് പാർത്തു. 205-ാം വയസ്സിൽ തേരഹ് മരിച്ചു. സഹോദരന്മാരും പിതാക്കന്മാരുമായ പുരുഷന്മാരെ കേൾപ്പിൻ. നമ്മുടെ പിതാവായ എബ്രഹാം ഹാരാനിൽ വന്ന് പാർക്കും മുമ്പേ മെസ്സൊപ്പൊത്താമ്യയിൽ ഇരിക്കുമ്പോൾ തന്നെ തേജോമയനായ ദൈവം അവന് പ്രത്യക്ഷനായി, നിന്റെ ദേശത്തെയും നിന്റെ ചാർച്ചക്കാരെയും വിട്ട് ഞാൻ നിനക്ക് കാണിച്ചു തരുന്ന ദേശത്തിലേക്ക് ചെല്ലുക എന്ന് പറഞ്ഞു. അങ്ങനെ അവൻ കൽദായരുടെ ദേശം വിട്ട് ഹാരാനിൽ വന്ന് പാർത്തു. അവന്റെ അപ്പൻ മരിച്ച ശേഷം ദൈവം അവനെ അവിടെ നിന്ന് നിങ്ങൾ ഇപ്പോൾ പാർക്കുന്ന ഈ ദേശത്തിൽ കൊണ്ടുവന്ന് പാർപ്പിച്ചു. അബ്രഹാമിനോടൊപ്പം പുറപ്പെട്ട തേരഹിന് എന്തുകൊണ്ട് വാഗ്ദത്ത ഭൂമിയിൽ എത്തിച്ചേരുവാൻ സാധിച്ചില്ല?
അപ്പോൾ യോശുവ സർവ്വജനത്തോടും പറഞ്ഞതെന്തെന്നാൽ, ഇസ്രായേലിന്റെ ദൈവമായ യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, നിങ്ങളുടെ പിതാക്കന്മാരായ എബ്രാഹാമിന്റെയും നാഹോറിന്റെയും പിതാവായ തേരഹ് പണ്ട് നദിക്കക്കരെ പാർത്ത് അന്യദൈവങ്ങളെ സേവിച്ചു പോന്നു. എന്നാൽ ഞാൻ നിങ്ങളുടെ പിതാവായ അബ്രഹാമിനെ നദിക്കക്കരെ നിന്ന് കൊണ്ടുവന്ന് കനാൻ ദേശത്തൊക്കെയും സഞ്ചരിപ്പിച്ചു. അവന്റെ സന്തതിയെ വർദ്ധിപ്പിക്കുകയും അവന് യിസ്ഹാക്കിനെ കൊടുക്കുകയും ചെയ്തു.
അബ്രാം എങ്ങനെ അബ്രഹാം ആയി മാറി?
അബ്രഹാമിനെ തിരഞ്ഞെടുത്ത് അവനെ കൽദയ പട്ടണമായ ഊരിൽ നിന്ന് കൊണ്ടുവന്ന് അവന് അബ്രഹാം എന്ന് പേരിട്ട ദൈവമായ യഹോവ നീ തന്നെ. യഹോവ അബ്രഹാമിനോട് അരുളിച്ചെയ്തതെന്തെന്നാൽ, നീ നിന്റെ ദേശത്തെയും ചാർച്ചക്കാരെയും പിതൃഭവനത്തെയും വിട്ടു പുറപ്പെട്ട് ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് പോകുക. ഞാൻ നിന്നെ വലിയൊരു ജാതിയാക്കും, നിന്നെ അനുഗ്രഹിച്ച് നിന്റെ പേർ വലുതാക്കും, നീ ഒരു അനുഗ്രഹമായിരിക്കും. ദൈവത്തെ അനുസരിച്ചാൽ എന്ത് ലഭിക്കുമെന്ന് ചോദിച്ചാൽ അന്ന് അബ്രഹാമിന് കൊടുത്ത അനുഗ്രഹത്തെ ഒന്ന് പരിശോധിക്കാം. ഒന്ന്, ഞാൻ നിന്നെ വലിയ ജാതിയാക്കും. അബ്രഹാമിന്റെ തലമുറയിൽപ്പെട്ട യഹൂദന്മാർ വലിയ ജാതിയായി ഇസ്രായേലിൽ ജീവിക്കുന്നു. രണ്ട്, അനുഗ്രഹിച്ച് നിന്റെ പേർ വലുതാക്കും. വർഷങ്ങൾക്ക് മുമ്പ് മെസ്സൊപ്പൊത്താമ്യയിലും കൽദയരുടെ പട്ടണമായ ഊരിലും താമസിച്ചു വന്ന അബ്രാം ഇന്ന് ഈ മെസ്സേജിലും ലോകമെമ്പാടുമുള്ള ആളുകൾക്ക് അറിയപ്പെടുന്ന നിലവാരത്തിൽ ഉയർന്നു. നിന്നിൽ ഭൂമിയിലെ സകല വംശങ്ങളും അനുഗ്രഹിക്കപ്പെടുന്നു. അബ്രഹാമിലൂടെ ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ ഇന്ന് സകല ജനത്തിനും അതൊരു അനുഗ്രഹമായി മാറി. ദൈവശബ്ദം കേട്ട് അനുസരിച്ച് ഇറങ്ങിത്തിരിച്ച് അബ്രഹാം ബേഥേലിനും ഹായിക്കും മധ്യേ വന്നു. യഹോവയുടെ നാമത്തിൽ ആരാധിച്ച് അവിടെ പാർത്തു. ഹാരാൻ മരിച്ചതിനു ശേഷം ലോത്ത് അബ്രഹാമിനോട് കൂടെ കൂടിയതാണ്. ഇരുവർക്കും സമ്പത്ത് വളരെ ഉണ്ടായിരുന്നതുകൊണ്ട് അവർക്ക് ഒന്നിച്ചു പാർപ്പാൻ കഴിഞ്ഞില്ല. എബ്രഹാമിന്റെ കന്നുകാലി ഇടയന്മാർക്കും ലോത്തിന്റെ കന്നുകാലി ഇടയന്മാർക്കും തമ്മിൽ പിണക്കം ഉണ്ടായി. അത് ശ്രദ്ധയിൽപ്പെട്ട അബ്രഹാം പറഞ്ഞു, നമ്മൾ തമ്മിലോ നമ്മുടെ ഇടയന്മാർ തമ്മിലോ പിണക്കം ഉണ്ടാവരുത്. നാം സഹോദരന്മാരല്ലയോ? ദേശമെല്ലാം നിന്റെ മുമ്പാകെ ഇല്ലയോ? എന്നെ വിട്ടുപിരിഞ്ഞാലും. ശരിയല്ലേ? പ്രശ്നം വഷളാകുന്നതിന് മുമ്പുള്ള എബ്രഹാമിന്റെ തീരുമാനം. നീ ഇടത്തോട്ടെങ്കിൽ ഞാൻ വലത്തോട്ട്, നീ വലത്തോട്ടെങ്കിൽ ഞാൻ ഇടത്തോട്ട് എന്ന് പറഞ്ഞ് ഭൂസ്വത്ത് ഇഷ്ടദാനമായി ലോത്തിന് നൽകി.
ലോത്ത് യോർദാൻ അക്കരെയുള്ള പ്രദേശമൊക്കെയും നീരോട്ടമുള്ളതെന്ന് കണ്ട് ആ പ്രദേശമൊക്കെയും തിരഞ്ഞെടുത്തു. അങ്ങനെ ലോത്ത് കിഴക്കോട്ട് യാത്രയായി. അവർ തമ്മിൽ പിരിഞ്ഞു. ലോത്ത് അബ്രഹാമിനെ വിട്ടുപിരിഞ്ഞ ശേഷം യഹോവ അബ്രഹാമിനോട് അരുളി ചെയ്തത്, തലപൊക്കി നീ ഇരിക്കുന്ന സ്ഥലത്ത് നിന്ന് വടക്കോട്ടും തെക്കോട്ടും കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും നോക്കുക.
നീ കാണുന്ന ഭൂമിയൊക്കെയും ഞാൻ നിനക്കും നിന്റെ സന്തതിക്കും ശാശ്വതമായി തരും. നീ പുറപ്പെട്ട് ദേശത്ത് നെടുകയും കുറുകയും സഞ്ചരിക്കുക, ഞാൻ അത് നിനക്ക് തരും. ബൈബിൾ ചരിത്രത്തിലെ ആദ്യ വസ്തു അളക്കൽ നടന്നത് അബ്രഹാമിന്റെ കാലത്താണ്.
ഒരു വസ്തുവിന്റെ ആധാരത്തിൽ എലികയിൽ കൊടുത്തിരിക്കുന്നത് പോലെ അബ്രഹാമിന് ദൈവം കൊടുത്തിരിക്കുന്ന വസ്തുവിന്റെ അതിർത്തികളെ വ്യക്തമാക്കി ദൈവം കൊടുക്കുന്നുണ്ട്. കിഴക്കുള്ളതും പടിഞ്ഞാറുള്ളതും വടക്കുള്ളതും തെക്കുള്ളതും ഇവിടെ ഒരു സർവേ ഓഫീസർ വന്ന് അളക്കുന്നത് പോലെ ദൈവം അബ്രഹാമിനെ കൊണ്ട് സഞ്ചരിപ്പിച്ച്, അതായത് നെടുകയും കുറുകയും സഞ്ചരിപ്പിച്ച് കൊണ്ട് ആ വസ്തു അളന്ന് അബ്രഹാമിന് കൊടുക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും.
ലോത്ത് അബ്രഹാമിനെ വിട്ട് പിരിഞ്ഞെങ്കിലും ലോത്തിന്റെ ജീവിതത്തിൽ ഒരു അപകടം വന്നപ്പോൾ അബ്രഹാം ഓടിയെത്തി ലോത്തിനെയും കുടുംബത്തെയും രക്ഷപ്പെടുത്തി. സൊദോമിന്റെയും ഗൊമേറയുടെയും നിലവിളി വലിയതും അവരുടെ പാപം അതികഠിനവും ആകുന്നു. ഇവരെക്കുറിച്ചുള്ള ആവലാതി യഹോവയുടെ മുമ്പാകെ വലിയതായി തീർന്നിരിക്കൊണ്ട് ഞങ്ങൾ ഈ സ്ഥലത്തെ നശിപ്പിക്കും, അതിനെ നശിപ്പിപ്പാൻ യഹോവ ഞങ്ങളെ അയച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. എബ്രാഹാമിനെ കണ്ടിട്ട് ലോത്തിന്റെ അടുത്ത് എത്തി ദൂതന്മാർ. ദൂതന്മാർ പോയതിനു ശേഷവും അബ്രഹാം ദൈവത്തോട് സംസാരിച്ചു കൊണ്ടേയിരുന്നു. ആ സംഭാഷണത്തിനൊടുവിൽ ദൈവത്തോട് ചോദിച്ചു, ദുഷ്ടനോടൊപ്പം നീതിമാനെയും നീ സംഹരിക്കുമോ? ആ സംഭാഷണത്തിനൊടുവിൽ 10 പേരുടെ നിമിത്തം നശിപ്പിക്കുകയില്ല എന്ന് ദൈവം അരുളി ചെയ്തു. ലോത്തിന്റെ ദേശം നശിപ്പിക്കാൻ പോകുന്നു എന്നറിഞ്ഞിട്ടും അബ്രഹാം രക്ഷിപ്പാൻ ശ്രമിച്ചില്ല എന്നല്ല, ദൈവം ഏൽപ്പിച്ചില്ല. ചിലത് ദൈവം അബ്രഹാമിനെ പോലെ മറ്റുള്ളവർക്കും വെളിപ്പെടുത്തി കൊടുക്കാറുണ്ട്. അതോർത്ത് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ദൈവം നേരിട്ട് ഇടപെടേണ്ട സ്ഥലങ്ങളിൽ ദൈവം തന്നെ ഇറങ്ങി, അല്ലെങ്കിൽ തന്റെ ദൂതന്മാരെ അയച്ചുകൊണ്ട് ദൈവം പ്രവർത്തിക്കും. ദൈവം വെളിപ്പെടുത്തിയത് കൊണ്ട് എബ്രഹാമിന് ലോത്തിനെ രക്ഷിപ്പാൻ കഴിയണമെന്നില്ല. അബ്രഹാമിനെ ഓർത്തിട്ട് ദൂതന്മാർ ലോത്തിനെ നേരിട്ട് കണ്ട് അവനെ രക്ഷിക്കുന്നു. പിറകോട്ട് നോക്കരുത്, ഈ പ്രദേശത്തെങ്ങും നിൽക്കുകയും അരുത്, നിനക്ക് നാശം ഭവിപ്പാതിരിപ്പാൻ പർവ്വതത്തിലേക്ക് ഓടിപ്പോക. ലോത്തിന്റെ ഭാര്യ തിരിഞ്ഞു നോക്കി ഉപ്പുതൂണായി ഭവിച്ചു. ചിലതിൽ പിന്നോട്ട് നോക്കിയാൽ മുൻപോട്ട് പോകാൻ സാധിക്കില്ല. മുൻപോട്ട് പോകുവാൻ അവസരം ലഭിക്കുമ്പോൾ നമ്മളെ മാനസികമായി പിൻപോട്ട് വലിക്കുന്ന ചില ഓർമ്മകളും ചില സാഹചര്യങ്ങളും ഉപ്പുതൂണാക്കി മാറ്റുന്നു. ദൈവത്തെ അനുസരിച്ചാൽ ദൈവം ഒരിക്കലും കൈവിടുകയില്ല. മനുഷ്യൻ പറയുന്നത് കേട്ടിട്ട് അനുസരണക്കേട് കാണിക്കുന്നത് പോലെ ദൈവത്തോട് അനുസരണക്കേട് കാണിച്ചാൽ നമ്മൾ ഓരോ വിഷയത്തിലും ഉപ്പുതൂണായി തീരും. നമുക്ക് തീരുമാനിക്കാം രക്ഷ പ്രാപിക്കണോ അതോ ഉപ്പുതൂണായി മാറണോ എന്നുള്ളത്. അബ്രഹാം പ്രാർത്ഥിക്കുകയും അനുസരിക്കുകയും ചെയ്തത് ഓർത്തിട്ടാണ് ലോത്തിന്റെ ജീവിതത്തിൽ ഒരു രക്ഷ ലഭിക്കുന്നത്. അതുപോലെ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ദൈവത്തെ അനുസരിക്കുകയും ചെയ്യുന്ന നമ്മുടെ ചുറ്റുമുള്ള ആരോ ഒരാളെ നോക്കിയാണ് നമ്മുടെ ജീവിതത്തിൽ അനർത്ഥം സംഭവിക്കാത്തത്. അതിനാൽ പ്രിയമുള്ളവരെ, നിങ്ങളും അനുസരണത്തോടും പ്രാർത്ഥനയോടും ജീവിക്കുമ്പോൾ നമ്മുടെ കുടുംബങ്ങളും തലമുറകളും രക്ഷ പ്രാപിക്കും.